ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Neyyar Rasoiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ താരൻ തലയിൽ നിന്ന് ഒരു തരി പോലും ഇല്ലാതെ ക്ലീൻ ആവാൻ പറ്റിയ ഒരു ഹെയർ ടോണറാണ് പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മുടെ ഹെയർ ടോണറിന് ആവശ്യമായ സാധനം ഒരു കാൽ സ്പൂണ് എള്ളാണ്. എള്ള് രണ്ട് വെള്ളം കഴുകിയിട്ട് ഞാൻ അരമണിക്കൂർ കുതിരാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ആ കുതിരായിട്ട വെള്ളത്തിൽ തന്നെ കാൽ സ്പൂണ് തേയിലപ്പൊടി, അതായത് നമ്മുടെ കട്ടൻ ചായയുടെ പൊടിയും കൂടി ഇട്ടൊന്ന് നല്ലവണ്ണം മിക്സ് ചെയ്ത് നമുക്ക് വേറൊരു പാത്രത്തിലേക്കാക്കി നല്ലവണ്ണം ഒന്ന് തിളപ്പിച്ചെടുക്കാവേ. നല്ല വെട്ടി തിളച്ച് അത് നമ്മൾ ഒഴിച്ച വെള്ളം പകുതിയാകുന്നത് വരെ നമുക്ക് തിളപ്പിച്ചെടുക്കാം. അതിനുശേഷം അത് അരിച്ചു മാറ്റി അതിലേക്ക് തണുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് നാരങ്ങ നീര്, അതായത് ധാരാളം പുറ്റു പിടിച്ചിട്ട് താരമുള്ളവരാണെങ്കിൽ ഒരു നാരങ്ങയുടെ പകുതി നമുക്ക് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. അല്ല കുറച്ച് താരനേ ഉള്ളുവെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഞാൻ ഇവിടെ ഒരു രണ്ട് മൂന്ന് തുള്ളിയേ വീത്തുന്നുള്ളൂ, കാരണം എൻ്റെ തലയിൽ അധികം താരനില്ല, അതുകൊണ്ട് ഞാൻ അത്ര മാത്രമേ ആഡ് ചെയ്യുന്നുള്ളൂ. അതിനുശേഷം നമുക്ക് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവേ. തലയിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മുടെ തലമുടി നല്ലവണ്ണം ഓയിൽ ചെയ്ത് മസാജ് ചെയ്തിരിക്കണം. അതിനുശേഷം ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ തലയിലെ താരനും തലയിലെ ചൊറിച്ചിലെല്ലാം മാറാൻ വേണ്ടിയിട്ട് വേപ്പില ഉപയോഗിച്ചിട്ടുള്ളൊരു ഹെയർ പാക്ക്. ആ പാക്ക് നമ്മൾ അപ്ലൈ ചെയ്ത് രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് ഈ ഹെയർ ടോണർ അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ നമ്മുടെ തലയിൽ നിന്ന്, അതായത് സ്കാൽപ്പിൽ നിന്ന് നമ്മുടെ താരൻ പൂർണ്ണമായി മാറത്തുള്ളൂ. ഇത് നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസം ചെയ്താൽ മതി കേട്ടോ. കണ്ടിന്യൂസ് ആയിട്ട് ആഴ്ചയിൽ ഒരു ദിവസം ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ റിസൾട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ, നമ്മുടെ താരൻ പൂർണ്ണമായി മാറാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ താരൻ മാറുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ മുടി നല്ല തഴച്ച് വളരാനും അതുപോലെ തന്നെ മുടി നല്ല സിൽക്കി ആൻഡ് സ്മൂത്ത് ആകാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യും. നമ്മുടെ മുടിയുടെ വളർച്ചയെ സഹായിക്കുന്ന കെരാറ്റിൻ എന്ന പ്രോട്ടീൻ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ചായയിലെ കഫീൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇത് നമ്മൾ അപ്ലൈ ചെയ്ത് ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് നോർമൽ വെള്ളത്തിൽ വാഷ് ചെയ്ത് കളയാവുന്നതാണ്. ഷാമ്പൂസോ ഒന്നും ഉപയോഗിക്കേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ സ്പ്ലിറ്റൻസോ അതുപോലെ തന്നെ മുടി പെട്ടെന്ന് പൊട്ടിപ്പോകുന്ന അവസ്ഥയുള്ളവരാണെങ്കിൽ ഒരു മുട്ടയുടെ വെള്ള ഇതിലേക്ക് അപ്ലൈ ചെയ്ത് നല്ലവണ്ണം ബീറ്റ് ചെയ്ത് അതും കൂടെ നമുക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. നമ്മുടെ മുടി പൊട്ടിപ്പോകുന്നത് തടയാനും നമ്മുടെ സ്പ്ലിറ്റൻസ് തടയാൻ വേണ്ടിയിട്ട് അത് ഹെൽപ്പ് ചെയ്യും. ഇത് സ്കാൽപ്പിലേക്ക് നല്ലവണ്ണം അപ്ലൈ ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഒരു ചെറിയൊരു മസാജും കൂടെ കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അല്ലാതെ നമ്മുടെ താരൻ അധികം ഉള്ളത് സ്കാൽപ്പിലാണ്. അപ്പോൾ സ്കാൽപ്പിലേക്ക് നല്ലവണ്ണം ഇത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. മുടിയിൽ കുറച്ചൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നമ്മുടെ പുരികം പൊഴിഞ്ഞു പോകുന്നുണ്ടെങ്കിൽ പുരികത്തിലും കൂടെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. നമ്മുടെ പുരികം പൊഴിയുന്നത് തടയാൻ ഹെൽപ്പ് ചെയ്യും. കാരണം ഈ താരൻ കാരണമാണ് നമ്മുടെ പുരികം കൊഴിഞ്ഞു പോകുന്നത്. അപ്പോൾ താരൻ ഒന്ന് കൺട്രോൾ ആയി കഴിഞ്ഞാലും നമ്മുടെ പുരികം കൊഴിയുന്നത് തടയാൻ വേണ്ടിയിട്ട് പറ്റും. ഇതിലേക്ക് വേണമെങ്കിൽ നമുക്ക് നമ്മുടെ മൈലാഞ്ചിയുടെ ഇല അരച്ച് അതിൻ്റെ നീര് നല്ലവണ്ണം പിഴിഞ്ഞെടുത്തിട്ട് ഇത് നമ്മൾ തിളപ്പിച്ച് തണുക്കാൻ വേണ്ടി വെക്കത്തില്ലേ, ആ സമയത്ത് നാരങ്ങ ആഡ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ആ മൈലാഞ്ചിയുടെ നീരും കൂടെ ഒന്ന് ആഡ് ചെയ്ത് നല്ലവണ്ണം മിക്സ് ചെയ്ത് തേച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടി നല്ല കട്ടക്കറുപ്പിൽ വളരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതും വേണമെങ്കിൽ നമുക്ക് ഇതിലേക്ക് ചെയ്തു നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്.